ഈ നെഹ്റു കുടുംബത്തിനെതിരെ വിമർശനം അത്
അത് തെറ്റാണ്. ഞാൻ അങ്ങനെ പറഞ്ഞിട്ടേ ഒരു വിമർശനമേ ആയിരുന്നില്ല. ഞാൻ പറഞ്ഞതൊക്കെ പഴയ മുമ്പ് കാര്യം പറഞ്ഞതാണ്. നമ്മുടെ സാമൂഹ്യത്തിൻ്റെ അകത്ത് ഈ പിന്നെ ഓരോരോ കുടുംബത്തിൻ്റെ അകത്ത് ചില നേതൃത്വം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. നമ്മുടെ പാർട്ടി ഞാൻ എൻ്റെ ആർട്ടിക്കിളിൽ എൻ്റെ ഒരു പാർട്ടിയെക്കുറിച്ച് മാത്രമല്ല പറഞ്ഞിട്ടുള്ളത്, എല്ലാ പാർട്ടികളെയും ചൂണ്ടിക്കാണിച്ചിട്ടാണ് ഞാൻ എഴുതിയിരിക്കുന്നത്. പല ഉദാഹരണങ്ങൾ കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. ഇത് മാത്രമല്ല, ഞാൻ ഇത് മുമ്പ് പറഞ്ഞ കാര്യങ്ങളുമാണ്. നമ്മുടെ സാമൂഹ്യത്തിൻ്റെ എങ്ങനെയാണ് പിന്നെ നമ്മുടെ സാമൂഹ്യം നടക്കുന്നത്. ഒരു ആക്ടറിൻ്റെ മകൻ ഒരു ആക്ടറാവുന്നുണ്ട്, ഡെൻറ്റിസ്റ്റിൻ്റെ മകൻ ഡെൻറ്റിസ്റ്റ് ആവുന്നുണ്ട്, അതുപോലെ രാഷ്ട്രീയക്കാരൻ്റെ മകനും രാഷ്ട്രീയക്കാരനാവുന്നുണ്ട്. പക്ഷേ അങ്ങനെ ചെയ്താൽ മതിയോ? നമ്മുടെ ജനാധിപത്യത്തിന് അത് നല്ലതാണോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ആ ചോദ്യം ഞാൻ ഞാൻ മാത്രമല്ല ചോദിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ rahul gandhi ബർക്ക്ലിയിൽ പ്രസംഗിച്ചൊരു കാര്യമാണത്, അദ്ദേഹം തന്നെ പറഞ്ഞൊരു കാര്യമാണ്. അപ്പോൾ എനിക്ക് ഇതിൽ വലിയൊരു അതിശയം തോന്നിയത് എന്താണ് ഇങ്ങനെ ഒരു റിയാക്ഷൻ വന്നിരിക്കുന്നത്. ചിലർക്ക് വിവാദം ഉണ്ടാക്കാൻ ഇഷ്ടമാണ്, പക്ഷെ ഇത് വലിയൊരു
അത് അങ്ങനെ ഒരു വിമർശനം ഉന്നയിക്കണമെങ്കിൽ മിനിമം വർക്കിംഗ് കമ്മിറ്റിയിൽ നിന്നെങ്കിലും രാജിവെക്കണമായിരുന്നു എന്നാണ് എം എം ഹസൻ ഇന്ന് പറഞ്ഞിട്ടുള്ളത്.
അത് ശരി.
കടുത്ത വിമർശനം.
ഓ, എന്നെ രാജിവെക്കാൻ എല്ലാവരും ആഗ്രഹിക്കട്ടെ, ഞാൻ നോക്കാം. ഇനി വേറെ എന്താണ്?
അല്ല, ഈ വർക്കിംഗ് മെമ്പർ സ്ഥാനം രാജിവെച്ച് വിമർശനം ഉന്നയിക്കുന്നതാണ് പറയുന്നത്. അതൊരു വലിയ വിമർശനമായി.
എന്താ, ഞാൻ പതിനാറ് പതിനേഴ് വർഷമായിട്ട് ഈ പാർട്ടിയുടെ അകത്ത് പ്രവർത്തിക്കുന്നു. ആ ഒരേ കുടുംബത്തിന്റെ നേതൃത്വം തന്നെ. അതറിഞ്ഞിട്ടല്ലേ ഞാൻ പാർട്ടി കയറിയത്.
ഈ നെഹ്റു കുടുംബം.
ഞാൻ ഞാൻ ആ കുടുംബത്തിനെതിരല്ല എഴുതിയിരിക്കുന്നത്. ഞാൻ പറയുന്നത് നിങ്ങളൊരു തെറ്റിദ്ധാരണ, ആർട്ടിക്കിൾ ശരിക്കും വായിച്ചു നോക്കൂ, അതല്ല ഞാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പം ഞാൻ എങ്ങനെ ആയത് അതിൻ്റെ അടിസ്ഥാനത്തിൽ രാജിവെക്കും?